ആരിഫ് മുഹമ്മദ് ഖാൻ മുഖ്യമന്ത്രിയുടെ പത്തിക്ക് നോക്കി ഒരടി കൊടുത്തു. അതിന്റെ ക്ഷീണത്തിലാണ് പിണറായി വിജയൻ രാവിലെ എഴുന്നേറ്റത്. സർക്കാർ നീക്കത്തിന് കനത്ത തിരിച്ചടി. തദ്ദേശ വാർഡ് പുനർവിഭജന ഓർഡിനൻസ് മടക്കി ഗവർണർ പിണറായിക്ക് ചെക്കുവെച്ചു. ഒരിടവേളയ്ക്ക് ശേഷം സർക്കാർ ഗവർണർ പോര് മുറുകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ഗവർണറുടെ നടപടി. വാർഡ് വിഭജന ഓർഡിനൻസിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി വേണമെന്ന് ഗവർണർ പറയുന്നു. ഫയൽ പരിശോധിക്കുക പോലും ചെയ്യാതെയാണ് രാജ്ഭവൻ ഓർഡിനൻസ് മടക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡുകളുടെ അതിർത്തി പുനർനിർണയിക്കാനും വാർഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുമുള്ള ഓർഡിനൻസുകൾ ഗവർണർ തിരിഞ്ഞു നോക്കാത്തത് കനത്ത പ്രഹരമാണ്. ഓർഡിനൻസിൽ അനുമതി ലഭിക്കാതെ നിയമസഭാ സമ്മേളനം വിളിക്കാനാകാത്തതിനാൽ സർക്കാർ വെട്ടിലായിരിക്കുകയാണ്. ഗവർണർ ഒപ്പിട്ടാൽ വെള്ളിയാഴ്ച വീണ്ടും മന്ത്രിസഭാ യോഗം ചേർന്ന് ജൂൺ 10 മുതൽ നിയമസഭാ സമ്മേളനം വിളിക്കാനായിരുന്നു സർക്കാർ നീക്കം. ഓർഡിനൻസ് ഒപ്പിടാതെ സഭാ സമ്മേളനം വിളിക്കാൻ ഗവർണറോട് ആവശ്യപ്പെടാനും സർക്കാരിന് കഴിയില്ല. പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്നാണ് തദ്ദേശ വാർഡ് പുനർവിഭജനം സംബന്ധിച്ച് തീരുമാനമെടുത്തത്. ഗവർണറുടെ വിയോജിപ്പോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടാനുള്ള ശ്രമങ്ങളും സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. തിങ്കളാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തദ്ദേശ വാർഡ് പുനർവിഭജനം സംബന്ധിച്ച തീരുമാനം സർക്കാർ കൈക്കൊണ്ടത്. അടുത്ത വർഷം അവസാനത്തോടെ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി 2011 സെൻസസ് പ്രകാരം വാർഡ് വിഭജനത്തിനായി നിയമ ഭേദഗതി ഉൾപ്പെടുത്തിയുള്ള ഓർഡിനൻസ് ഇറക്കാനാണ് മന്ത്രിസഭായോഗം തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ 1200 വാർഡുകൾ അധികം വരും. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് 2019 ജനുവരിയിൽ വാർഡ് വിഭജനത്തിനായി ഓർഡിനൻസ് ഇറക്കിയിരുന്നു. എന്നാൽ അന്നും ഗവർണർ ഒപ്പിട്ടില്ല. 2020 നിയമസഭ പാസാക്കിയ ബില്ലിൽ ഗവർണർ ഒപ്പുവെച്ചുവെങ്കിലും കോവിഡ് വ്യാപനം മൂലം മറ്റൊരു ഓർഡിനൻസ് ഇറക്കി നിയമ ഭേദഗതി ഉപേക്ഷിക്കുകയായിരുന്നു. 2015 നടത്തിയ ഭാഗികമായ പുനർനിർണയത്തിലാണ് 69 ഗ്രാമപഞ്ചായത്തും 32 മുനിസിപ്പാലിറ്റിയും കണ്ണൂർ കോർപ്പറേഷനും പുതുതായി രൂപീകരിച്ചത്. എന്നാൽ പിന്നീട് ഗ്രാമപഞ്ചായത്തുകളുടെയും 4 മുനിസിപ്പാലിറ്റികളുടെയും രൂപീകരണം ഹൈക്കോടതി റദ്ദാക്കി. ബാക്കി തദ്ദേശ സ്ഥാപനങ്ങളിൽ 2001 സെൻസസ് പ്രകാരമുള്ള വാർഡുകളാണ് നിലവിലുള്ളത്. 1000 പേർക്ക് ഒരു വാർഡ് എന്നതാണ് ഗ്രാമപഞ്ചായത്തിലെ കണക്ക്. നിലവിൽ സംസ്ഥാനത്ത് 941 പഞ്ചായത്തുകളാണുള്ളത്. ഇത് കൂടാതെ 87 മുനിസിപ്പാലിറ്റികളും 6 കോർപ്പറേഷനുകളും ഉണ്ട്. 1994 കേരള പഞ്ചായത്തി രാജ്, കേരള മുനിസിപ്പാലിറ്റി നിയമങ്ങളിൽ ഭേദഗതി വരുത്തുന്നതിനാണ് 2 ഓർഡിനൻസുകൾ. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും 2011 ജനസംഖ്യ ആനുപാതികമായി വാർഡുകളും അതിർത്തികളും പുനർനിർണയിക്കും. 2021 സെൻസസ് നടക്കാത്തതിനാലാണ് 2011 ജനസംഖ്യ അടിസ്ഥാനമാക്കുന്നത്. ഒരു വർഷത്തിനകം നടപടികൾ പൂർത്തിയാക്കാനാണ് സർക്കാർ തലത്തിൽ ധാരണ.